ഇന്നിതാ ഒരു തിങ്കളാഴ്ച ദിവസമാണ്. രാവിലെ തന്നെ ആറു മണിക്ക് ഞങ്ങൾ ക്യാമൽ റേസ് കാണാൻ പോവാണേ. ഇന്ന് യു എ ഇയിൽ നാഷണൽ ഡേ ആണ് കേട്ടോ. റോഡൊക്കെ നല്ല ഡെക്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി കാണാൻ വേറെ തന്നെ ഭംഗിയാണ് കേട്ടോ റോഡ് കാണാൻ. നമ്മളെ റൂമിൽ നിന്ന് അരമണിക്കൂറത്തെ ഓട്ടം ഉണ്ട് കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് അബുദാബിയിലെ വത്ബയിലാണ്. ഗൂഗിളിൽ അൽ വത്ബ ക്യാമൽ റേസിംഗ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ലൊക്കേഷൻ ലഭിക്കും. നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് ക്യാമൽ റേസിംഗ് ഉണ്ടാവാൻ. പിന്നെ എല്ലാ ദിവസവും ബിഗ് ട്രാക്ക് തുറക്കാൻ ചാൻസ് ഇല്ല, ഓപ്പൺ ആവില്ല. അപ്പോൾ നിങ്ങൾ വരുന്ന ദിവസം ഗൂഗിളിൽ നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ വിളിച്ച് നോക്കിയ ശേഷം വന്നാൽ മതി കേട്ടോ. ഈ റോഡ് കയറിയാൽ തന്നെ നമുക്ക് കുറേ ഒട്ടകങ്ങളെ കാണാൻ പറ്റും കേട്ടോ. രാവിലെ ആറരക്കായിരുന്നു ഇന്നത്തെ റേസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് നമ്മളുണ്ടായത് ലാസ്റ്റ് ട്രാക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നാഷണൽ ഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ലൈവ് പോകുന്നുണ്ടായിരുന്നു ചാനൽ. രണ്ട് സൈഡിൽ നിന്നും വണ്ടികളുണ്ടായിരുന്നു, അതിൻ്റെ നടുവിലായിരുന്നു റേസിങ് നടക്കുന്നുണ്ടായത്. യു എയിലുള്ളവരാണെങ്കിൽ ഒരു തവണയെങ്കിലും വന്നിട്ട് ഇതെന്തായാലും കാണണം കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡിൽ ഫുള്ള് ക്യാമറയും ചാനലിൽ ലൈവും പോകുന്നുണ്ടായിരുന്നു. അപ്പുറത്തെ സൈഡിൽ ഒട്ടകങ്ങളെ ഓണർമാരാണെന്ന് തോന്നുന്നു കാറിൽ. എനിക്ക് തോന്നുന്നു കാണാൻ വരുന്നവർക്ക് ഫോർ വീലർ ഉണ്ടെങ്കിൽ പോകാമെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അത് നിങ്ങൾ എൻട്രി ചെയ്യുമ്പം അവിടെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഒട്ടകത്തിൽ ഫസ്റ്റ് ഈ ഒരു ഒട്ടകമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന റോബോട്ട് ജോക്കിയാണ് കേട്ടോ, അതാണ് അതിനെ നിയന്ത്രിക്കുന്നത്. ചില ഒട്ടകങ്ങളെല്ലാം ലാസ്റ്റോട്ട് ഭയങ്കര ക്ഷീണം പിടിച്ചിട്ട് കേട്ടോ ഉണ്ടായത്, തളർന്നിട്ടല്ല ഓടുന്ന കണ്ടത്. ഇത് കുറേ ബാച്ചായിട്ടുണ്ട് കേട്ടോ ഒട്ടകങ്ങൾ. ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത പിന്നെയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആറര ടു ഇന്ന് അന്നുണ്ടായത് ഒമ്പതര വരെയായിരുന്നു കേട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ ദിവസം നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും പിന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടകങ്ങൾ ഓടുമ്പം അവരെ പേര് വിളിച്ചിട്ട് അനൂദ് എന്നെല്ലാം പറഞ്ഞ ക്യാമലുണ്ട് കേട്ടോ. ഒരു റൗണ്ടിൽ ഹനൂദ് എന്ന് പറഞ്ഞ ക്യാമലായിരുന്നു ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ട് ലൈവ് ടി വി ഉണ്ടായിരുന്നു, അതിലൂടെ നമുക്ക് ഷോ കാണാൻ പറ്റും. ഈ ഒരു ഒട്ടകം ഇത് ലാസ്റ്റാണ്, ലാസ്റ്റ് പാവം നല്ലോണം ടയേർഡായിട്ടുണ്ട്. പിന്നെ ഇത് അത് കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്കൊക്കെ ധാരാളം ഒട്ടകങ്ങളെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.